നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും കളിയല്ല കല്യാണം എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ശ്രീലക്ഷ്മി MS ആണ് നമ്മളോടൊപ്പം ഉള്ളത്. കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ ഖാൻ കരിക്കോടാണ്. സാറിനെ സ്വാഗതം ചെയ്യുന്നു പരിപാടിയിലേക്ക്.
നമസ്കാരം.
സാർ, നമുക്കറിയാം സ്ത്രീക്കും പുരുഷനും നമ്മൾ കാണുമ്പോൾ ശാരീരികമായ ഒരുപാട് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ഉണ്ട്.
പക്ഷെ നമ്മൾ കാണാത്ത അല്ലെങ്കിൽ നമ്മൾ അറിയാത്ത ഇവർക്കിടയിലുള്ള ഒരു വ്യത്യാസം എന്താണ്?
സ്ത്രീയും പുരുഷനും തമ്മിൽ കണക്കാക്കപ്പെട്ടിട്ടുള്ള 2500ഓളം വ്യത്യാസങ്ങളുണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് ആർക്കും അറിയില്ല. പക്ഷെ ഒത്തിരി ഒത്തിരി വ്യത്യാസമുണ്ട്. ശാരീരികമായി, മാനസികമായി, ചിന്താപരമായി ഒത്തിരി ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ശാരീരിക വ്യത്യാസം എടുക്കുകയാണെങ്കിൽ പ്രകടമായ കാര്യങ്ങൾ ഞാൻ പറയാം. ഒരു കുട്ടി ജനിക്കുന്നു. നമ്മുടെ കുട്ടി ആൺകുട്ടിയാണെങ്കിൽ 3200 ഗ്രാം ഭാരമാണ് ശരാശരി. പക്ഷേ പെൺകുട്ടിക്കാണെങ്കിൽ അത്രയില്ല.
ഒരു കുട്ടിയുടെ വെയിറ്റ്.
അതിൽ 3200 താഴെ 3100 വരെ ശരാശരിയായിട്ട് വരുന്നുള്ളൂ. ഇനി അതുപോലെ ഓരോ കുട്ടിയുടെ ഓരോ കാര്യം എടുക്കുമ്പോൾ അതിൻ്റെ ഉയരം എടുത്താൽ, ഇപ്പോൾ പുരുഷൻ്റെ എടുത്താൽ ഉയരത്തിൻ്റെ ശരാശരി ഉയരം എടുത്താൽ 165 സെൻറ്റിമീറ്ററാണ്. പക്ഷേ ഒരു സ്ത്രീയുടെ വരുമ്പോഴത്തേക്ക് 157 വരുന്നുള്ളൂ. ഒരു വലിയ ഉയരം കൂടിയ സ്ത്രീകൾ വളരെ കുറവാണ്. ഇനി അതുപോലെ തന്നെ ഈ ശക്തമായ ഒരു മാംസപേശിയാണ് പുരുഷനുള്ളത്, ദൃഢമായ ശേഷി. മറ്റേ സ്ത്രീകളുടെ ആണെങ്കിൽ മൃദുവാണ് അല്ലേ? അത് എന്നല്ലേ നിങ്ങൾ പറയുന്നില്ലേ? മൃദുവായ ശേഷിയാണ്. പിന്നെ കായിക ശേഷി എടുത്താൽ ഏകദേശം കായിക ശേഷി 47%, ഒരു പുരുഷൻ്റെ, നല്ലൊരു പുരുഷൻ്റെ കായിക ശേഷിയുടെ 47% സ്ത്രീകൾക്കുള്ളൂ. ഈ ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ ആണുങ്ങൾ ഒരുപാട് ഭക്ഷണം കഴിക്കുന്നില്ലേ പറയുന്നത്? ഒരുപാട് അവർക്ക് 3200ഓളം കലോറി വേണം നല്ലവണ്ണം ഒരു നല്ല അധ്വാനിക്കുന്ന ഒരാളാണ്. പക്ഷേ സ്ത്രീക്ക് ഗർഭിണിയായിരിക്കുമ്പോൾ പോലും 2800 കലോറി മതിയെന്നാണ് ഇപ്പം. അതിൽ കുറച്ച് ഭക്ഷണം കഴിക്കരുത്. സ്ത്രീകൾ കുറച്ച് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ പിന്നിലതാണ്. അതുപോലെ തന്നെ അവരുടെ ഹൃദയത്തിൻ്റെ തന്നെ ആയാലും തലച്ചോറിൻ്റെ ആയാലും തലച്ചോറിന് 15% വലിപ്പം കൂടുതലുണ്ട്, പുരുഷനേക്കാൾ കൂടുതലുണ്ടെന്നാണ് റിസർച്ച് പറയുന്നത്. അതുപോലെ തന്നെ ഹൃദയത്തിൻ്റെ ആയാലും ഹൃദയമിടിപ്പിൻ്റെ താളം കൂടുതൽ സ്ത്രീക്കാണെന്നാണ് പറയുന്നത്, പുരുഷനല്ല. അപ്പോൾ അങ്ങനെ പല രീതിയിലുള്ള വ്യത്യാസങ്ങൾ സ്ത്രീയും പുരുഷനും തമ്മിലുണ്ട്.